Hello, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്തുള്ളിൽ ഞാൻ നോക്കണേ, നേരെ നോക്കിക്കൂടെ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇവിടുത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, ഇതാണ് എന്റെ അമ്മാമ്മ. അപ്പം ഇന്നെനിക്ക് വയ്യ, അതുകൊണ്ട് സൗണ്ടൊക്കെ ചെറിയൊരു ഇത് കാണും. മുഖമൊക്കെ കണ്ടോ ഒരുമാതിരി ഇരിക്കുന്നത്. പിന്നെ ഞാൻ ലിപ്സ്റ്റിക് ഒന്നും ഇട്ടിട്ടില്ല, വയ്യാത്തല്ലേ, അതുകൊണ്ടൊന്നും വേണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വന്നിട്ട് ഇപ്പം ഒരു അരമണിക്കൂറായി. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഇവിടുത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളിലോട്ട് കിടക്കാം. അമ്മാമ്മയാണ് ഈ കോഴികളുടെ കാര്യങ്ങളെല്ലാം ഇപ്പം നോക്കുന്നത്. അയ്യോ, ഞാൻ മുട്ട വാങ്ങൂല, എനിക്ക് വേണ്ട. ഇത് നാടൻ കോഴി മുട്ടയാണ്. നാടൻ കോഴിയുണ്ട്, മുട്ടക്കോഴിയുണ്ട്. എനിക്കാണെങ്കിൽ ചെറിയൊരു ജലദോഷമാണ്. അപ്പോൾ എന്റെ സൗണ്ടാണെങ്കിൽ ഇങ്ങനെ ഇരിക്കുള്ളൂ. ഞാൻ കഴിഞ്ഞ ലൈവിൽ വന്നവൻ പറഞ്ഞില്ലായിരുന്നു മാത്യുവിന്റെ വീഡിയോ, ഞാൻ ഡസ്റ്റ് അലർജിയാണ് എനിക്ക്. അപ്പം വീട് ഫുള്ളും വൃത്തിയാക്കിയപ്പം എനിക്കങ്ങ് വയ്യാണ്ടായി. അപ്പം ഞാൻ ജസ്റ്റ് ഇന്ന് വീട്ടിൽ വന്നതാണ് വെറുതെ. അപ്പം ഞാൻ വിചാരിച്ച് നിങ്ങളെ ഇവിടുത്തെ ചെറിയ ചെറിയ നാട്ടിൻ പ്രദേശത്തിലെ കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാമെന്ന്. അപ്പോൾ നമുക്ക് എല്ലാ വിശേഷങ്ങളും അങ്ങ് കാണാം. ഇല്ല. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കുഞ്ഞു കോഴികൾ. ഇപ്പം എത്ര മാസമായി കാണും ഈ കോഴിക്ക്? അമ്മാമ്മ, എത്ര മാസമായി കാണും? ഒരു മാസമായ കോഴികളാണ്. ഇതിന്റെ അകത്ത് ഞാൻ ഇപ്പം കയറുന്നില്ല, ഇവിടെ വല ഇട്ടേക്കുവാണ്. ഇവിടെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് പട്ടി ശല്യവും അതുപോലെ തന്നെ ഊളൻ, പിന്നെ എന്തോന്നും വള്ളിപ്പുലി, വള്ളിപ്പുലിയല്ലേ, കീരി എല്ലാം ഉണ്ട്. അതുകൊണ്ട് കോഴികളെ പുറത്ത് വിട്ടാൽ പിന്നെ ഒന്നും കിട്ടൂല. ഇപ്പം ഇങ്ങനെ ഇത്രയൊക്കെ നിൽക്കണുണ്ട്, ഇങ്ങനെയൊക്കെ പുറത്ത് വിട്ടാൽ പിന്നെ ഒന്നും കിട്ടൂല. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ജസ്റ്റ് വലയൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട് കണ്ടോ. അതുകൊണ്ട് ഞാൻ ഇതിന്റെ അകത്ത് കയറുന്നില്ല. ഫുഡ് വെച്ച് കൊടുക്കാനും പിന്നെ ഇതിനെ തുറന്ന് വിടാനും അങ്ങനെയൊക്കെയാണ് ഇതിന്റെ അകത്ത് കയറാറ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. എന്റെ വീട് അറിയാമായിരിക്കുമല്ലോ, ഇതാണ് എന്റെ വീട്. ഇത് നമ്മളുടെ ടാങ്ക്, ഇത് മൈലാഞ്ചി ചെടി. അപ്പോൾ ഇതാണ് എന്റെ വീട്. ടൻ. എന്താല്ലേ, ഇവിടെ രണ്ട് കുരുപ്പുകളുണ്ട്, രണ്ട് പട്ടിക്കുട്ടികൾ, ഒരാണും ഒരു പെണ്ണും. ഒരു സമാധാനം തരൂല, എപ്പോഴും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ ഇവിടെ വന്നത് എങ്ങനെയാണെന്ന് അറിയണ്ടേ? ഞാൻ സ്കൂട്ടിയിലാണ് വന്നത്, സ്കൂട്ടിയിലാണ് വന്നത്.
ഭയങ്കര ചൂട് വെളിയിലിറങ്ങിയപ്പം, ഭയങ്കര വെയിലും. ഇപ്പോഴത്തെ കാലാവസ്ഥ എന്താ അല്ലേ, ഒന്നും നമുക്ക് നിർവചിക്കാൻ വേണ്ടി പറ്റൂല, അങ്ങനത്തെ ഒരു കാലാവസ്ഥ. ഇവിടെ വന്നപ്പം സിയാൻ ഭയങ്കര ഉറക്കം. ആ കിടന്നുറങ്ങട്ടെ, അവനെ നമുക്ക് ശല്യപ്പെടുത്തണ്ട. കുഞ്ഞെന്നാണ് വിചാരിച്ചു വെച്ചോണ്ടിരിക്കണേ.
നീ പറയട്ടെ ചേച്ചിയാണ്.
അത് തന്നെ, അത് ഞാൻ ഇപ്പം പറയാൻ പോണ്. അപ്പോൾ സിയാൻ എന്ന് പറയുന്നത് എന്റെ കുഞ്ഞല്ല. ഞാൻ ലൈവിൽ വരുമ്പോൾ ഒരുപാട് പേര് ചോദിക്കും സിയാൻ ഉറങ്ങിയോ, അത് ചേച്ചിയുടെ കുഞ്ഞാണോ എന്നൊക്കെ. എന്റെ കുഞ്ഞല്ല, എന്റെ മൂത്ത ചേച്ചിയുടെ കൊച്ചാണ്. അപ്പം മൂത്ത ചേച്ചിയുടെ ഹസ്ബൻഡ് ഗൾഫിലാണ്. അപ്പോൾ അവരിവിടെയാണ് നിൽക്കാറ്. അങ്ങനെയാണ് ഞാൻ അവനെയും കൊണ്ട് ജസ്റ്റ് പുറത്തൊക്കെ പോയി ചില്ല് ചെയ്യണത് അല്ലേ. അമ്മാമ്മ ഇരുന്ന് നോക്കി ചിരിക്കണം.
എന്താ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ എന്ത് കിട്ടും?
പറഞ്ഞില്ലെങ്കിൽ പ്രത്യേകിച്ചൊന്നും കിട്ടൂല. പറഞ്ഞാൽ അവർക്കറിയാം, അല്ലെങ്കിൽ അവർ വിചാരിക്കൂലേ എന്റെ കൊച്ചാണെന്ന്, തെറ്റിദ്ധരിക്കൂലേ. അതുകൊണ്ട് പറഞ്ഞത്.
അതൊരു തെറ്റിദ്ധാരണ അല്ലല്ലോ.
എന്തോ ആര് പറഞ്ഞു തെറ്റിദ്ധാരണ അല്ലെന്ന്?
തന്നെ തന്നെ. ഇനിയിപ്പോ ഒരു കുഞ്ഞു കിട്ടുമല്ലോ.
ഇനിയിപ്പോൾ ഒരു കുഞ്ഞുവാവ വരും. ബിഗ് ബോസ് തുടങ്ങിയടി?
തുടങ്ങിയോ?
തുടങ്ങിയില്ല, അതിന്റെ പ്രമോ വന്നു. മോഹൻലാൽ തന്നെ. ഞാൻ ആരോ വീഡിയോ ഒക്കെ കണ്ടില്ല, വേറെ ജിയോയുടെ ആയല്ലോ, അപ്പോൾ മോഹൻലാൽ ആയിരിക്കൂല എന്നൊക്കെ ഞാൻ ഇങ്ങനെ കണ്ടു. പക്ഷെ മോഹൻലാൽ തന്നെ
ജിയോ മോഹൻലാലല്ലാത്ത.
അല്ല. ഇപ്പം നേരത്തെ ഹോട്ട്സ്റ്റാർ അല്ലായിരുന്നു, ഇപ്പം ജിയോക്കാർ വാങ്ങിയില്ലേ. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു വന്നു. ഞാൻ എന്തോ വീഡിയോ എന്തോ കണ്ടതാണ്. നിങ്ങൾക്ക് ബിഗ് ബോസ് ഒക്കെ ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യ്. എനിക്കാണെങ്കിൽ ചില ചില കാര്യങ്ങൾ ഇഷ്ടമാണ്. ഞാൻ ആദ്യം കാണും, അവസാനം വരെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഫുള്ളായിട്ടിരുന്ന്. ആദ്യമൊക്കെ കുറച്ച് കാണുമായിരുന്നു, പിന്നെ പിന്നെ ഞാൻ കാണാറില്ല. ഇന്ന് എന്റെ ലുക്ക് വെറും ഒരു മാട്ട ലുക്കാണല്ലേ. ലിപ്സ്റ്റിക് ഇട്ടില്ല, ഐലൈനർ അടിച്ചില്ല, മുഖത്ത് നോ മേക്കപ്പ് ഒന്നുമില്ല. മുഖമൊക്കെ ഇങ്ങനെ പനിയായതുകൊണ്ട് ചെറിയൊരു ഇങ്ങനെ ഇരിക്കണം. അപ്പം നമുക്ക് കുറച്ച് കഴിഞ്ഞ് വരാം. പിന്നെയും ഫേസിലെല്ലാം പാടായി കണ്ടോ. ഹോർമോൺ ചേഞ്ച് ആവുന്നതിനനുസരിച്ച് പാട് വരും, കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് പോവും. ഇനി എന്തേലും ചെയ്യണം. ഞാൻ ഒരുപാട് ദിവസമായി സ്കിൻ കെയറൊക്കെ ചെയ്തിട്ട്. ഞാൻ ഇപ്പം ഇങ്ങനെ ഫോണിൽ നല്ല വെളിച്ചമുണ്ട് ഇവിടെ, അപ്പം ഇങ്ങനെ ഫോണിലെടുത്ത് നോക്കിയപ്പോഴാണ് ഭയങ്കര പാട്, നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. ഇപ്പം എല്ലാവരും ആഗ്രഹം പോലെ തന്നെ എനിക്കും ക്ലിയർ സ്കിൻ വേണമെന്നൊക്കെയാണ് ആഗ്രഹം. പക്ഷെ നടക്കൂല. ഞാൻ കഴിക്കൂല അമ്മമ്മ, എനിക്ക് വേണ്ട. ഇതിന്റെ പേരെന്തോ? കുഴലപ്പം. അമ്മാമ്മ കുഴലപ്പം കൊണ്ടുവന്നു, ഞാൻ കഴിക്കൂല. അപ്പോൾ ഇനി നമുക്ക് സ്കിൻ കെയറിന്റെ വീഡിയോസൊക്കെ ഓരോന്നിട്ട് തുടങ്ങണം. കാരണം എനിക്ക് പിന്നെയും ഇതാ കണ്ടോ പാടായി, പിമ്പിൾസ് വന്നിട്ട് പാടായി. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള വീഡിയോസിലൊക്കെ സ്കിൻ കെയറും കൂടെ ഞാൻ ഉൾപ്പെടുത്തും. കുറേ ദിവസമായി ഞാൻ ചെയ്തിട്ട്. ഞാൻ ചെയ്യുമ്പോൾ നിങ്ങളെ കാണിക്കും. പക്ഷെ ഇപ്പോൾ ഒരുപാട്, എനിക്ക് തോന്നുന്നു ഒരു 2-3 മാസമായി എന്ന് തോന്നുന്നു.
ഇത് വേണോ
സിയാനാണെങ്കിൽ ഉറക്കം എണീറ്റ് ഇങ്ങനെ കലങ്ങിയിരിക്കുകയാണ്. അവനിപ്പം കാണിക്കാൻ പറ്റൂല. അപ്പോൾ ഇനി കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ടീ ടൈം ആവും. അപ്പോൾ നമുക്ക് ചായയും കുടിച്ചിട്ട് നേരെ നമുക്ക് ഇവിടെ നിന്ന് അങ്ങ് ചലിക്കാം. മാമ എന്തോ അത് വീഡിയോ കിട്ടിയില്ലടി, എനിക്ക് വേണ്ട. ഇവിടെയാണെങ്കിൽ ഈ കടിച്ചോണ്ടിരിക്കണില്ലേ മുത്തശ്ശി, മുത്തശ്ശിക്ക് വയ്യ, അതുപോലെ തന്നെ സിയാൻകുട്ടന് വയ്യ, എനിക്ക് വയ്യ, പനിയാണ് എല്ലാവർക്കും, എല്ലാവർക്കും പനി പിടിച്ചു. എവിടെ പോണേ? ഇപ്പം എല്ലാവരും സിയാനാണെങ്കിൽ ഉറക്കത്തിൽ നിന്ന് എണ്ണീറ്റ് ഇങ്ങനെ കലഞ്ഞിരിക്കുന്നു. എല്ലാവരും, അയ്യോ ഞാൻ എന്താ പറയാ വന്നേ, എല്ലാവരും സേഫായിട്ടിരിക്കുക. ഇപ്പം പനി പിടിക്കുന്ന കാലമാണ് അല്ലേ? നമ്മളിവിടെ ഒരു സ്കൂളിലാണെങ്കിൽ മൊണ്ടി നീര് വന്ന് ആ സ്കൂളിപ്പോൾ ഒരാഴ്ചത്തേക്ക് പൂട്ടി. കാരണം അവിടെയുള്ള പിള്ളേർക്കെല്ലാം മൊണ്ടി നീര്. അങ്ങനെ സ്കൂൾ പൂട്ടി ഒരാഴ്ചത്തേക്ക് ലീവ് കൊടുത്തിരിക്കണം എല്ലാവർക്കും. അതുകൊണ്ട് എല്ലാവരും സേഫായിട്ടിരിക്കുക. അങ്ങനെ എൻ്റെ പൊട്ടൊക്കെ പോയി. ഇപ്പോൾ ഒരു മേക്കപ്പും ഇല്ല ഫേസിൽ, പൊട്ട് പോലുമില്ല. അപ്പം നമ്മൾ കയറി കയറി പോകുന്നത് നമ്മളുടെ വീട്ടിൻ്റെ, അതായത് എൻ്റെ വീട്ടിൻ്റെ ടെറസിലാണ്. ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നേരത്തെ ഒരുപാട് ചെടി ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പോൾ ഇല്ല ഒന്നും. ഇപ്പോൾ കറ്റാർ വാഴ മാത്രമേ ഉള്ളൂ. അതും ആരും അങ്ങോട്ട് ഇപ്പം മുകളിൽ കയറി വരക്കില്ല. അതുകൊണ്ട് ഫുൾ ചെടി പിടിച്ച്, ചെടിയല്ലല്ലോ കാട് പിടിച്ച് കിടക്കുക കണ്ടോ. നേരത്തെ ഇവിടെ നമ്മൾ ചെടിയൊക്കെ ഇഷ്ടം പോലെ വച്ചിരുന്നു. പിന്നെ മുകളിലാണ് കണ്ടോ, ഇതവിടെയാണ് കോഴിക്കൂടും കാര്യങ്ങളും പറഞ്ഞേ. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ബാക്കിൽ ഒരു വീടുമില്ല, അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അവിടെയും ഒരു വീടുമില്ല. ഇനി താഴ്ഭാഗം നോക്കുകയാണെങ്കിലോ അവിടെയും വീടില്ല. ഇവിടെ ഫുൾ മരങ്ങളും ചെടികളും. അങ്ങോട്ടൊക്കെ ആണെങ്കിൽ ഫുൾ പാറയാണ്. അതിൻ്റെ അങ്ങോട്ടൊക്കെ ആണെങ്കിൽ അവിടെ കുറച്ച് ചെറിയൊരു അരുവിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ ആ അരുവിയിൽ പോയാണ് കുളിക്കുകയൊക്കെ ചെയ്യണത്. ഇപ്പം അവിടെ പോയാൽ അരുവി കാണൂല്ലെന്ന് അറിഞ്ഞൂടാ, കാരണം നമ്മൾ ഒരുപാടായി അങ്ങോട്ടൊക്കെ പോയിട്ട്. കണ്ടോ അവിടെയൊക്കെ പാറയാണ്. ഞാൻ കുറച്ച് സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, നല്ല രസമാണ്. പക്ഷേ ഇവിടെ അങ്ങോട്ടൊക്കെ പോയാൽ ഫുൾ പാറയാണ്. ഇവിടെ ഫസ്റ്റ് ടൈം വരണവർക്ക് അയ്യോ ഇതേതോ കാട്ടിൽ കയറി വരണ പോലെയൊക്കെ ഒരു ഫീലായിരിക്കും. അങ്ങനെയാണ് നമ്മളുടെ സ്ഥലം. സമ്മതിക്കൂല കോഴി ഒന്നിനും. പിന്നെ ഇത് മെഹന്തി ചെടി. പിന്നെ ഈ സമ്മതിക്കൂല. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങുമ്പോഴേ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനത്തെ കുറച്ച് സൗണ്ടൊക്കെ കാണും. ഇത് മെഹന്തിയുടെ കായാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. ഇതിനൊരു പൂവും കൂടെ ഉണ്ട്.
മെഹന്തി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി, നമ്മളെ കയ്യിലൊക്കെ ഇടുന്ന ആ സാധനം തന്നെ. അത് ഇതരച്ചിട്ടാണ് നമ്മൾ പണ്ടൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. അതും നമ്മളെ അമ്മയാണ് ഇത് ഇട്ട് തന്നുകൊണ്ടിരുന്നത്. കണ്ടോ, ഇതാണ് അതിന്റെ പൂ. പണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ഞാൻ ഇപ്പം കാണിച്ചു തന്നില്ലേ ഈ ചെടി, മെഹന്തി ചെടി എന്നാണ് പറയണേ. ഈ മെഹന്തി ചെടി പറിച്ച ശേഷം അമ്മയാണ് ഇട്ട് തരാറ്. അമ്മ ഇട്ട് തരണേന്ന് പറഞ്ഞാൽ അമ്മയുടെ ഭയങ്കര സെറ്റപ്പുള്ള ഡിസൈനാണ്. ഒരു ഈർക്കിൽ ഇത് അരച്ച് വെച്ചിരിക്കുന്ന ഒരു ബൗളും എടുത്ത് ഒരു ഈർക്കിലും ഇട്ടിട്ട്, ഈർക്കിലും എടുത്തതിന് ശേഷം ആ ഈർക്കിലിൽ കുത്തി നമുക്ക് കയ്യിൽ ഫുള്ളും പുള്ളി ഇട്ട് തരും. പുള്ളി എന്ന് പറഞ്ഞാൽ എന്റെ കർത്താവേ പറയണ്ട, ഫുൾ പുള്ളി. ആരെങ്കിലും കൈ നോക്കിയാൽ ഇവിടെ പിന്നെ തൊപ്പി വെച്ച് തരും കേട്ടോ. ഇങ്ങനെ തൊപ്പി വെച്ച് ഇങ്ങനെ വച്ചതിന് ശേഷം കയ്യിൽ ഫുള്ളും പുള്ളി പുള്ളി പുള്ളി, കുഞ്ഞു കുഞ്ഞു പുള്ളി പുള്ളി. ആ സമയത്ത് നമുക്ക് ഭയങ്കര മൈലാഞ്ചി ഇടുമ്പോഴേ അമ്മ ഇങ്ങനെ പുള്ളി ഇട്ട് തരുമ്പോൾ അമ്മ ഭയങ്കര ഡിസൈനറാണെന്നൊക്കെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴല്ലേ മനസ്സിലായത് അതൊക്കെ നമ്മളെ വെറുതെ പറ്റിക്കാനാണെന്ന്. അങ്ങനെ നമ്മൾ സ്ഥിരം കയ്യിലും കാലിലും എല്ലാം മെഹന്തി ഇട്ടുകൊണ്ട് പോകുമായിരുന്നു. ഇതിനപ്പുറത്തെ വീട്ടിൽ നിന്ന് നമ്മൾ എന്തോ ചെറിയൊരു ഇത് കൊണ്ട് നട്ടതാണ് ഇപ്പോൾ ഇത്രയും വലുതായിട്ടിരിക്കണേ. ഈ മെഹന്തി നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്റെ അമ്മാമ്മയും പപ്പയും കുഴിനഖം വന്നപ്പോഴൊക്കെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ കെട്ടി വയ്ക്കുമ്പോഴേ ഇത് നല്ല തണുപ്പാണ്. കെട്ടി വയ്ക്കുമ്പം നല്ല ഭേദാവും എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ വ്യൂ കാണിച്ചു തരാനാണ് ഞാൻ ഇപ്പം മുകളിൽ കയറി വന്നത്. കണ്ടോ, ഇവിടെ ഫുള്ളും റബ്ബറും പിന്നെ എല്ലാ മരങ്ങളും ഉണ്ട്. ഓൾമോസ്റ്റ് എല്ലാ മരങ്ങളും ഉണ്ട് ഇവിടെ. ഞാൻ പണ്ട് ടിക്ടോക്കുള്ള സമയത്തൊക്കെ ഇവിടെ നിന്നൊക്കെയാണ്, ഇവിടെ നിന്നും, ഇവിടെ ആ സമയത്ത് വലിയ കാടൊന്നുമില്ലായിരുന്നു, ഇവിടെ നിന്നും അതുപോലെ തന്നെ മുകളിൽ നിന്നും അങ്ങനെ ഇവിടെ ഈ ഒരു ഏരിയയിൽ നിന്നാണ് ഞാൻ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരുന്നത് ഡാൻസിന്റെ. അതുകൊണ്ട് എനിക്ക് ഇവിടെയൊക്കെ വരുമ്പം ഒരു നൊസ്റ്റു ഫീലാണ്. പിന്നെ ഒരുപാട് കിളികളുണ്ട് കേട്ടോ. നിങ്ങൾക്കിങ്ങനെ സൂം, കുഞ്ഞു കുഞ്ഞു കിളികളാണ്. അപ്പോൾ നമുക്കിങ്ങനെ സൂം ചെയ്ത് കാണിച്ചു തരാൻ പറ്റൂല. ഒരുപാട് ഇവിടെ ഫുൾ കാടല്ലേ. പിന്നെ കുരങ്ങന്മാർ ഇഷ്ടം പോലെ വരും. എന്ന് പറഞ്ഞാൽ ഇവിടെ ചക്കയും പ്ലാവും ഒന്നല്ലേ, ആ പ്ലാവൊക്കെ ഉള്ള സമയത്ത് ഇവിടെ വന്ന ഒരു സാധനം കിട്ടില്ല. നമുക്കിവിടെ ബോഞ്ചിക്ക ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ബോഞ്ചിക്ക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ബോഞ്ചിക്ക എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, അതുണ്ടായിരുന്നു. പിന്നെ കോവയ്ക്ക ഉണ്ടായിരുന്നു, പാവയ്ക്ക ഉണ്ടായിരുന്നു. ഇതൊക്കെ ഒന്ന് പൂത്ത് വിളഞ്ഞ് നിൽക്കുമ്പോഴേ നമുക്കൊരു സാധനം കിട്ടൂല. എല്ലാം കുരങ്ങന്മാർ വന്ന് വരും. കുരങ്ങന്മാർ കൊണ്ടുപോകും. അത് മാത്രമല്ല, നമ്മളുടെ ഈ കുരങ്ങന്മാരില്ലാത്ത ഏരിയ ഉണ്ട്. ആ ഏരിയയിൽ നിന്ന് നമ്മളെ റിലേറ്റീവ്സൊക്കെ വരുമ്പം അവർക്ക് ഈ കുരങ്ങ നാക്ക് കിടന്ന് ഉളുക്കണം. കുരങ്ങന്മാരെ കാണുമ്പം അവർക്ക് ഭയങ്കര അയ്യോ കുരങ്ങ വന്ന് കുരങ്ങ വന്ന് കുരങ്ങ വന്ന്, അവർ കണ്ടിട്ടില്ലാത്ത സാധനമില്ലേ. നമ്മളാണെങ്കിൽ ഇവരെന്തിങ്ങനെ എന്ന് നമുക്ക് തോന്നും. കാരണം നമ്മൾ കണ്ട് കണ്ട് കിടക്കണോണ്ട് നമുക്കിതിനെ കാണുമ്പം വലിയൊരു ഇതൊന്നും കാണൂല. എനിക്കിങ്ങനെ ഫോൺ വെച്ച് വെച്ച് കൈ വേദന എടുക്കണം. അപ്പോൾ നമുക്കിങ്ങനെ എന്തോ കൊരങ്ങന്മാരെ കണ്ട് കണ്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും തോന്നൂല. പക്ഷേ ഈ കാണാത്തവരൊക്കെ വന്നിട്ട് ഇഷ്ടംപോലെ, അതും 10 100 എണ്ണമൊക്കെ ഒരുമിച്ച് വരും. ആ സമയത്ത് കാണുമ്പോൾ അവർക്കാണെങ്കിൽ ഭയങ്കര അത്ഭുതം, ഇങ്ങനെ നിൽക്കും അവർ. അപ്പം ഞാൻ വിചാരിക്കും എന്തിങ്ങനെ, ഈ ഇവരെന്താ ഒന്നും കണ്ടിട്ടില്ലാത്ത പോലെ. സത്യം പറഞ്ഞാൽ അവർ കാണാത്തോണ്ടാ. അപ്പം എനിക്കെന്തോ ഒരുമാതിരിയായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായത് എന്തുകൊണ്ടാണെന്ന്. ഇപ്പം പക്ഷേ ഇതാ ഇവിടെയാണെങ്കിൽ ഇത് എന്തോ റബ്ബറൊക്കെ പാറയൊക്കെ പൊട്ടിച്ചു തുടങ്ങി. ആ പൊട്ടിച്ച സമയത്ത് ഒരുപാട് കുരങ്ങന്മാരൊക്കെ വരുമായിരുന്നു. അതിനുശേഷം പിന്നെ അങ്ങനെ വലുതായിട്ട് കാണാറില്ല. വല്ലപ്പോഴും വന്നാൽ വന്നു, ഇല്ലെങ്കിൽ ഇല്ല, അങ്ങനെ ഒരിതാ. ഓ, ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പം വന്ന് കുഞ്ഞാണി എന്തേ എന്തടാ? ഓ ഓ ഇപ്പൊ വരാമേ, ഇപ്പൊ വരാം കുഞ്ഞാനി. അപ്പോ ഓ ഞാൻ ഇപ്പൊ വരാം സിയാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ ഇവിടെ ഒരുപാട് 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 ചെടികളുണ്ട്. എനിക്ക് ഇന്ന് വിശദീകരിക്കാൻ നിന്നാൽ ഇന്നൊന്നും തീരൂല. അത്രയ്ക്ക് എനിക്കിഷ്ടമാണ് എന്റെ ഈ ഒരു വീടും അതുപോലെ തന്നെ ഇതിന്റെ ഒരു പ്രദേശവും. പിന്നെ ഒരുപാട് പാമ്പൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്കൊരു പേടിയാണ്. ഇഷ്ടം പോലെ പാമ്പുണ്ട്, ഇഷ്ടം പോലെ. അതുകൊണ്ട് എനിക്കൊരു പേടിയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ടീ ടൈം ആയിട്ടുണ്ട്. അതാണ് സിയാ വന്ന് വിളിച്ചത്. ഓ ദാ വരണ സിയാ. അപ്പോൾ അതാണ് സിയാ വന്ന് വിളിച്ചത്. നമുക്കിനി ചായയൊക്കെ കുടിച്ചിട്ട് നൈസായിട്ട് ഇനി വീട്ടിൽ പോവാം. ഇതൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ, വലുതായിട്ടൊന്നുമില്ല. ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഇവിടെ വരെയില്ലേ, അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്നൊക്കെ വിചാരിച്ച് ചെയ്തതാണ്. ദാ വരണ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് താഴെ പോയി ചായ കുടിക്കാം. അങ്ങനെ ടീ ടൈമായി. അതിന്റെ കൂടെ നമുക്ക് കാഷ്നട്ടും അതുപോലെ തന്നെ ബദാമും ഉണ്ട്. ടീ കുറച്ച് ചൂടാ, കുറച്ച് തണുത്ത ശേഷം നമുക്ക് ടീ കുടിക്കാം. അപ്പം ഞാൻ ഇനി ടീ കുടിച്ചിട്ട് വരാം. പിന്നെ ടീ ടൈമൊക്കെ കഴിഞ്ഞു, ചെറിയ ചുമയുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വലിയൊരു കണ്ടൻ്റായിട്ടല്ല, ഞാൻ ജസ്റ്റ് ഇവിടുത്തെ വിശേഷങ്ങളും കുറച്ച് കാര്യങ്ങളും പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.